അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, യൂട്യൂബിൻ്റെ പണം ശരിക്കും ഹലാലാണോ ഹറാമാണോ, അല്ലെങ്കിൽ അതിൻ്റെ വിധി എന്താണ്? അല്ലെങ്കിൽ ഇപ്പോൾ ഉസ്താദന്മാർ യൂട്യൂബിലുള്ളത് കൊണ്ട് ആ പണത്തെ ഹലാലാക്കി മാറ്റിയതാണോ, എടുക്കാൻ പറ്റും എന്ന രീതിയിൽ വിധി കൊടുത്തതാണോ? എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ അല്ലേ? നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അത് ചർച്ച ചെയ്താലോ? ഇൻഷാ അല്ലാഹ് വീഡിയോ തുടരെയായി കണ്ടു നോക്കുക. അവസാന ഭാഗം വരെ നിങ്ങൾ കണ്ടിരിക്കണം. ഇരുന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ ശരിക്കും പിടിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പോകുന്നില്ല. അതേപോലെ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻലി റീസൺ എന്ന് പറയുന്നത്, കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത്, അതേപോലെ അതിന് മുമ്പത്തെ വീഡിയോൻ്റെ അകത്ത്, അതിൻ്റെ മുമ്പത്തെ വീഡിയോൻ്റെ അകത്ത്, കുറേ വീഡിയോസിൻ്റെ അകത്ത് എനിക്ക് കമൻറ്റിൽ വരുന്നുണ്ട്, ഉസ്താദെ ഈ മറ്റേ യൂട്യൂബിൻ്റെ പണം ഹറാമാണോ ഹലാലാണോ, ഇത് ഉസ്താദന്മാർ എഴുതി തീർത്തതാണോ, ഇത്തരത്തിലുള്ള പണം എടുക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ എന്നിങ്ങനെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതിനെ പറ്റിയിട്ട് മുമ്പും കുറേ ആൾക്കാർ, കുറേ ഉസ്താദന്മാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ കണ്ട ഒരു ഉസ്താദിൻ്റെ വീഡിയോ ആരിസ് മദനി ഉസ്താദിൻ്റെ വീഡിയോ ആണ്. അദ്ദേഹം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. അവസാന ഭാഗം വരെ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അതിന് മുമ്പായിട്ട് ആരും തന്നെ എൻ്റെ മെക്കെട്ട് കയറാൻ വേണ്ടി വരണ്ട എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. മറ്റൊരു കാര്യം, വളരെ അധികം സന്തോഷമുണ്ട്, എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ നമുക്ക് 50K സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കണം, അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഇതിൽ നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ യൂട്യൂബിൽ അധികമായിട്ടും നമുക്ക് ഉസ്താദന്മാരെ കാണാൻ വേണ്ടി കഴിയും. അതായത് ലൈവ് മജ്ലിസ് നടത്തുന്ന ഉസ്താദാവട്ടെ, ഉദാഹരണമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ noore ajmeer ആവട്ടെ, അല്ലെങ്കിൽ madaneeyam, arivin nilav, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി മജ്ലിസുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതേപോലെ വയലിൻ്റെ വിഷയത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ വയലിൽ സ്പീച്ച് അപ്ലോഡ് ചെയ്യുന്നതായ sirajudheen qasimi ഉസ്താദിൻ്റെ ചാനലാവട്ടെ, Noushad Baqavi ഉസ്താദിൻ്റെ ചാനലാവട്ടെ, അല്ലെങ്കിൽ നൗഫൽ കലാസ ഉസ്താദിൻ്റെ ചാനലാവട്ടെ, നിരവധി ആൾക്കാർ വയലുകാരും അവർ യൂട്യൂബിൽ നിന്ന് ഇവർ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് വരുമാനവും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് മറച്ചു വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. Okay, include me. Okay, ഞാനും ഇനിയിപ്പോൾ അതിന് ആരെങ്കിലും കമൻറ്റ് ഇടും, നീ എന്താണ് എടുക്കുന്നില്ല എന്ന് ചോദിച്ചു. ഓക്കെ, ഞാനും ഇൻക്ലൂഡ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പണം എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള സംശയവുമാണ്. അല്ലെങ്കിൽ ഉസ്താദന്മാർ ഇത്തരത്തിലുള്ള പണത്തെ എടുക്കുന്നുണ്ട്, അവർ അതിനെ മറച്ചു വെച്ചിട്ടാണ് പണം എടുക്കുന്നത്, അത് ഹറാമായിട്ടുള്ള പണമാണ് എന്നിങ്ങനെ പറയുന്ന ചില ആൾക്കാരുണ്ട്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് നമുക്കത് മനസ്സിലാക്കാം, അതിനുശേഷം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതായത് യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം, അതിൻ്റെ ഇൻകം സോഴ്സ് എവിടെ നിന്നാണ് നമ്മൾ ആദ്യം തിങ്ക് ചെയ്യണം. അപ്പോൾ ഈ യൂട്യൂബിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഉടനെ തന്നെ നമുക്ക് ഇത് കിട്ടുകയില്ല, ആഡോ അല്ലെങ്കിൽ മറ്റൊന്നും കിട്ടുകയില്ല. മെയിനായിട്ട് ഇവിടെ യൂട്യൂബിന് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, മുകളിൽ നിന്ന് മുകളിൽ നിന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് യൂട്യൂബിൻ്റെ ഇൻകം മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് അഡ്വർടൈസ്മെൻറ്റാണ്. ഏതെങ്കിലും ഒരു കമ്പനി അവർ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി യൂട്യൂബിനെ ഇങ്ങനെ സമീപിക്കും, അവർ അതിനെ നമ്മുടെ വീഡിയോയിൽ കാണിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്. അപ്പോൾ ആ അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ വീഡിയോയിൽ കാണിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ഭാഗം നമുക്ക് പണം തരുന്നതാണ് യൂട്യൂബിൻ്റെ ഒരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത്. അല്ല മറ്റു രീതിയിൽ കുറേ സോഴ്സൊക്കെ ഉണ്ട്. ലൈവിലാണെങ്കിൽ ലൈവിൽ സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷനും മറ്റേ അതങ്ങനെ കുറേ ഉണ്ട്. അതെല്ലാം ഇരിക്കട്ടെ, നമുക്ക് മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് ഇവിടെ അഡ്വർടൈസ്മെൻറ്റാണ്. സോ അഡ്വർടൈസ്മെൻറ്റിൽ പല രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. 18+ ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് കാണും, അതേപോലെ നല്ല രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റ് കാണും, അതേപോലെ ഇസ്ലാമികമായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റും ഉണ്ട്, അതേപോലെ ചാരിറ്റി ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റും, ഇങ്ങനെ പല ടൈപ്പിലുള്ള അഡ്വർടൈസ്മെൻറ്റും നമുക്ക് യൂട്യൂബിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ ഹറാമായിട്ടുള്ളതുണ്ട്, അല്ലെങ്കിൽ ഹലാലായിട്ടുള്ള രീതിയിലുള്ള ഇതുമുണ്ട് അഡ്വർടൈസ്മെൻറ്റ്. ഓക്കെ, ഏതായാലും ഇരിക്കട്ടെ, ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഈ അഡ്വർടൈസ്മെൻറ്റിൽ പല രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ മുമ്പിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ അഡ്വർടൈസ്മെൻറ്റ് മുഖാന്തരമാണ് നമുക്ക് യൂട്യൂബ് പണം തരുന്നതും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിൽ 18+ ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ തിങ്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ കള്ളിൻ്റെ പരസ്യം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരിയുടെ പരസ്യം കൊടുക്കാൻ പാടില്ല എന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഓഫ് ചെയ്തെടുക്കാവുന്നതാണ്. അത് നമ്മുടെ ചാനലിൽ വരികയും ഇല്ല. ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം അതാണ്. പിന്നെ ഈ അടുത്തായിട്ട് എനിക്ക് ഹാരിസ് മദനി ഉസ്താദിൻ്റെ വീഡിയോ ഞാൻ ഇപ്പോഴല്ല മുമ്പ് തന്നെ കണ്ടതാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ അതിനെ ഇങ്ങനെ നോക്കി റെഫർ ചെയ്തു. അദ്ദേഹത്തിന് മെസ്സേജും കൂടി ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു, ചോദിച്ചിട്ട് എന്താണ് കാര്യമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ഗൾഫിലാണെന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. നല്ല ഒരു മനുഷ്യനാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് ഹാരിസ് മദനി ഉസ്താദ്. ഞാൻ മുമ്പും വീഡിയോസ് അദ്ദേഹത്തിൻ്റെത് കണ്ടുകൊണ്ടിരുന്നു. നല്ല രീതിയിൽ വാദപ്രതിവാദം നടത്തുന്ന ഒരാളാണ് സലഫി മുഖാന്തരമായിട്ട്. അത് ഇരിക്കട്ടെ, ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അതിൽ അദ്ദേഹം പറയുന്നത് ശുബഹത്തിൻ്റെ പണം എന്നാണ് പറയുന്നുള്ളത്. അപ്പോൾ ശുബഹത്തിൻ്റെ പണം എന്ന് വെച്ചാൽ എന്താണ്? അല്ലെങ്കിൽ മിശ്രിതമായിട്ടുള്ള പണത്തിനാണ് ഇത്തരത്തിലുള്ള കാര്യം പറയുന്നത്. ഇപ്പോൾ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് നോക്കുമ്പോൾ ഹറാമായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റും വരുന്നുണ്ട്, ഹലാലായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മിശ്രിതമായിട്ടുള്ള ശുബഹത്തിൻ്റെ പണമെന്നാണ് അദ്ദേഹം ആ ഒരു ഇതിൽ തെളിവ് സഹിതമായിട്ട് പറഞ്ഞു തരുന്നുള്ളത്. ആ വീഡിയോ കുറേ ആൾക്കാർ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം അതിൽ 29K something എന്തോ വ്യൂവേഴ്സ് മാത്രമാണ് ആ ഒരു വീഡിയോൻ്റെ അകത്ത് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ നമുക്കേതായാലും ഇന്നത്തെ ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ ചില ഭാഗങ്ങൾ ഹാരിസ് മദനി ഉസ്താദിൻ്റെ ആ ഒരു വീഡിയോയിൽ നിന്ന് ചില ഭാഗങ്ങൾ മാത്രമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പിന്നീടും കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പറയാം. എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് പണം ലഭിക്കുന്നത്, അല്ലെങ്കിൽ യൂട്യൂബ് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് പണം ലഭിക്കുമോ, എന്തൊക്കെയാണ് അതിൻ്റെ ക്രൈറ്റീരിയ, എങ്ങനെയൊക്കെയാണ് അതിൽ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. കുറേ ലോങ് ആയി പോകും എന്നുള്ള ചിന്തയും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഹാരിസ് മദനി ഉസ്താദിൻ്റെ ഒരു വീഡിയോ കണ്ടു നോക്കാം.
എന്നെ തിരുത്താൻ വരുന്ന ആളുകൾ കൃത്യമായി ഇതിനൊക്കെ മറുപടി പറഞ്ഞു തരണം. ഇത് ഞാൻ വളരെ ആത്മാർത്ഥമായും സത്യസന്ധമായിട്ടുമാണ് പറയുന്നത്. എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ നിർവ്യാജം ഞാൻ തിരുത്താൻ തയ്യാറാണ്. രീതിയിലുമുള്ള പരസ്യങ്ങളാണ് അവരുടെ മുമ്പിൽ വരുന്നത്. ഈ പരസ്യങ്ങളിൽ ഹറാമായ പരസ്യമുണ്ടാകും, തർക്കമൊന്നും എനിക്കില്ല. എന്നാൽ ഹറാമായ പരസ്യം മാത്രമേ വരുന്നു എന്ന അഭിപ്രായവുമില്ല, അങ്ങനെ ആരും പറയുകയുമില്ല. തികച്ചും ഹലാലായ പരസ്യങ്ങളും യൂട്യൂബ് ചാനലുകളിൽ വരാറുണ്ട്. മ്യൂസിക്കുകളില്ലാത്ത, സ്ത്രീകളില്ലാത്ത, ഹറാമായ പ്രൊഡക്റ്റുകളുടേതല്ലാത്ത പരസ്യങ്ങളും എത്രത്തോളം എന്ന് വെച്ചാൽ ചാരിറ്റി ചെയ്യുന്ന ചില സംഘടനകളുടെ പരസ്യങ്ങൾ വരെ യൂട്യൂബിൽ വരാറുണ്ട്. അപ്പോൾ വരുന്ന പരസ്യങ്ങൾ മുഴുവനും ഹറാമാണ് എന്ന് പറയാൻ പറ്റില്ല. വരുന്ന പരസ്യങ്ങൾ മുഴുവനും ഹലാലാണ് എന്നും പറയാൻ പറ്റില്ല. ഹറാമും വരാം, ഹലാലും വരാം എന്ന് പറഞ്ഞാൽ ഹറാമും ഹലാലും കൂടിക്കലർന്ന രീതിയിലാണ് യൂട്യൂബിൽ പരസ്യം വരുന്നത്. ഈ പരസ്യത്തിൽ നിന്നാണ് യൂട്യൂബിന് വരുമാനം ലഭിക്കുന്നത്. ആ വരുമാനത്തിൽ നിന്ന് ഒരോഹരിയാണ് ഈ ചാനൽ ഉടമയ്ക്ക് യൂട്യൂബ് നൽകുന്നതും. അപ്പോൾ ഏത് വരുമാനമാണെന്ന് മനസ്സിലാക്കണം. ഹറാമും ഹലാലും കൂടിക്കലർന്ന രീതിയിലുള്ള വരുമാനം. ഇതിനാണ് ശുബ്ഹത്തിന്റെ വരുമാനമെന്ന് പറയുക. ഇങ്ങനെയുള്ള ശുബ്ഹത്തിന്റെ വരുമാനം ഹറാമാണെന്ന് തനിച്ചു പറയാൻ പറ്റാത്ത, എന്നാൽ ഹലാലാണ് എന്ന് തീർച്ചപ്പെടുത്തി പറയാൻ പറ്റാത്ത രണ്ടും കൂടി മിശ്രിതമായിട്ടുള്ള വരുമാനം. ഈ വരുമാനത്തെക്കുറിച്ച് ഇസ്ലാമിന്റെ വിധി എന്താണ്? യൂട്യൂബിൽ നിന്നുള്ള വരുമാനം ഹറാമാണ് എന്നൊക്കെ പ്രഖ്യാപനം നടത്തുന്നവർ മറുപടി പറഞ്ഞു തരണം. മഹാനായ ഇബ്നു ഹജറിനിൽ ഹൈത്തമി റഹിമഹുല്ല അവിടുത്തെ തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. വലാ തഹ്റുമു, ഹറാമല്ല, മുആമലത്തുമൻ അക്സറു മാലിഹി ഹറാമുൻ, ഒരുത്തന്റെ അധിക സമ്പത്തും ഹറാമാണ്. എന്നാലോ ഹലാലായ സമ്പത്ത് കുറച്ചുണ്ട്. അങ്ങനെയുള്ള ഒരുവനുമായി ഇടപാടുകൾ നടത്തുന്നത് ഹറാമല്ല. വലൽ അക്കുലു മിൻഹ, അതിൽ നിന്ന് ഭക്ഷിക്കലും ഹറാമല്ല.
കമാ സ്വഹഹഹു ഫിൽ മജ്മൂഇ, ഇമാം നവവി റഹിമഹുല്ലയുടെ മജ്മൂ എന്ന ഗ്രന്ഥത്തിൽ സ്വഹീഹാക്കി പറഞ്ഞതുപോലെ. അപ്പോൾ ഇമാം നവവിയുടേതും ഇബ്നു ഹജറിനിൽ ഹൈത്തമിയുടെയും ഒക്കെ അഭിപ്രായം ഒരാളുടെ സമ്പത്തിൽ അധികവും ഹറാമാണ് എങ്കിൽ പോലും അയാളോട് ഇടപാടുകൾ നടത്തുന്നതോ അയാളുടെ മുതലിൽ നിന്ന് ഭക്ഷിക്കുന്നതോ ഹറാമല്ല. ഇവരൊക്കെ വളരെ സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാർ തന്നെയായിരുന്നല്ലോ. അവരാണ് രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല തുഹ്ഫയിൽ ഇബ്നു ഹജറിനിൽ ഹൈത്തമി റഹിമഹുല്ല മറ്റൊരു ഭാഗത്തു പറയുന്നത് കാണാം, വലാ യഹുറുമു ഇല്ലാ ഇൻ തയഖന അന്ന ഹാദാ മിനൽ ഹറാമില്ലദി യുംകിനു മഅരിഫത്തു സ്വാഹിബത്തിഹി. ഒരാളുടെ മുതൽ ഇത് ഹറാമിൽ നിന്ന് തന്നെയുള്ളതാണ് എന്ന് ഉറപ്പില്ലെങ്കിൽ ആ മുതൽ ഉപയോഗിക്കൽ ഹറാമല്ല എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് പരസ്യം കാണിച്ചത് കൊണ്ടാണല്ലോ. ആ പരസ്യം ഒരുപക്ഷെ ഒരാൾ കാണുന്നത് ഹറാമായതാണെങ്കിൽ വേറൊരാൾ കാണുന്നത് അനുവദനീയമായതായിരിക്കും, മറ്റൊരാൾ കാണുന്നത് ഹറാമായതായിരിക്കും, വേറൊരാൾ കാണുന്നതും ഹറാമായതായിരിക്കും, എന്നാൽ വേറൊരാൾ കാണുന്നത് അനുവദനീയമായതായിരിക്കും. അപ്പോൾ ഹറാമായതും കാണിക്കുന്നു, ഹലാലായതും കാണിക്കുന്നു. ഇങ്ങനെ ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം ഹറാമിൽ നിന്ന് മാത്രമാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെങ്കിൽ അത് ഉപയോഗിക്കൽ ഹറാമല്ല എന്ന് ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി അവിടുത്തെ തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നു. കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ വീക്ഷണം അതാണ് എനിക്കിതിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞത്. അനുവദനീയമാണോ? മൂന്നാമത്തത്, യൂട്യൂബ് നൽകുന്ന വരുമാനം അത് ഹറാമായ പരസ്യവും ഹലാലായ പരസ്യവുമൊക്കെ കൂടിക്കലർന്ന മുതലിൽ നിന്നാണ്. അങ്ങനെ കൂടിക്കലർന്ന മുതൽ ഉപയോഗിക്കൽ അനുവദനീയമാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു, ഇബ്നു ബാസ് ഉൾപ്പെടെ പറയുന്നു. അപ്പോൾ പിന്നെ ഇത് ഹറാമാണെന്ന് പറയാൻ എന്ത് ന്യായമാണുള്ളത്? ഞാൻ മനസ്സിലാക്കിയ വസ്തുതകളാണ് പറഞ്ഞിട്ടുള്ളത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ വളരെ മാന്യമായി പ്രതീക്ഷിച്ചുകൊണ്ട് വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഓക്കെ, ഈ ഒരു കാര്യമാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായിട്ട് ഇനി ആരും തന്നെ ചർച്ച ചെയ്യേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ യൂട്യൂബിൽ വീഡിയോസിൻ്റെ അകത്ത് മിക്ക ആൾക്കാരും കമൻറ്റ് ചെയ്യാറുള്ള ഒരു കമൻറ്റ്സാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള റീസൺ. അതായത് യൂട്യൂബിൻ്റെ പണം ഹറാമാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ പണം എടുക്കുന്നത് തുടങ്ങിയിട്ടുള്ള പല രീതിയിലുള്ള കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ മെയിനായിട്ട് ചെയ്യാനുള്ള റീസൺ. അതേപോലെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ലോങ്ങായി പോകും. ഞാൻ ഇനിയും കൂടുതലായിട്ട് പറയാൻ നിന്നാൽ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അതായത് യൂട്യൂബിൽ നിന്ന് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ നമുക്ക് ഇത് പണം കിട്ടുമോ, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്കതിൽ പണം സമ്പാദിക്കാൻ പറ്റുമോ എന്ന് ഒക്കെ കുറേ ചോദ്യങ്ങളൊക്കെ, അതിനൊക്കെ മറുപടി എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ ഈ വീഡിയോൻ്റെ അകത്ത് ലോങ് ആയി പോകും. ആയതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ 2017-നാണ് ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ 2025 ആയിട്ടുണ്ട്. എനിക്ക് 2 കൊല്ലത്തിന് മുമ്പാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ഓൺ ആയത്. അപ്പോൾ എത്രത്തോളം അതിൽ എഫേർട്ട് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പോഴാണ് കുറച്ച് ആൾക്കാർ നമ്മുടെ ചാനലിലേക്ക് പുതിയ പുതിയ ആൾക്കാരൊക്കെ വരാൻ വേണ്ടി തുടങ്ങിയത്. ഇപ്പോഴും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴൊക്കെ ചില വീഡിയോസൊക്കെ പോകാറില്ല. അപ്പോൾ അതിൻ്റെ കഷ്ടം നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ തുടങ്ങിയിട്ടുള്ള നിരവധി ഡൗട്ട്സൊക്കെ നിങ്ങൾക്കുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. എൻ്റെ കമൻറ്റ് ബോക്സ് ഒരിക്കലും ഓഫാക്കിയിടാറില്ല. നിങ്ങൾ എല്ലാ വീഡിയോസിനകത്ത് നോക്കിയാൽ കാണാം, ഓണിൽ തന്നെ ഇരിക്കും. നിങ്ങൾക്ക് ഉള്ളതാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അതിൽ പറയാവുന്നതാണ്. ഇൻഷാല്ലാ തെറി വിട്ടിട്ട് ബാക്കി എന്തെങ്കിലും പറഞ്ഞു, ഓക്കെ, തെറി പറയണ്ട. ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്തൊരു നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട്.